ponmaan എന്ന ചലച്ചിത്രം എൻ്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിൻ്റെ സിനിമ രൂപമാണ്. ഈ സിനിമ നല്ല രീതിയിൽ കേരളത്തിൽ ഒക്കെ കാഴ്ചക്കാരുണ്ടായി. ഒ ടി ടി വന്നപ്പം തന്നെ അതിൽ അജേഷ് എന്ന് പറഞ്ഞ കഥാപാത്രം ഇന്ത്യയിലൊരു ലോവർ മിഡിൽ ക്ലാസ് ഐക്കണായിട്ട് മാറി.
ചങ്കുറപ്പുള്ളൊരുത്തൻ വന്നെന്ന് വിചാരിച്ചാൽ മതി. P P Ajesh.
Jio ഹോട്ട്സ്റ്റാറിലൊക്കെ അത് കാഴ്ചക്കാരുടെ എണ്ണം കൊണ്ട് നമ്പർ വണ്ണായി മാറി. അങ്ങനെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു അത്. അതിൻ്റെ തിരക്കഥ തിരക്കഥാ രൂപം ഞാനും മിന്നൽ മുരളിയുടെ സഹ തിരക്കഥാകൃത്തായ ജസ്റ്റിൻ മാത്യുവും ചേർന്നാണ് ഇതിൻ്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ വിശേഷപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സിനിമയുടെ പ്രാക് രൂപമായ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറഞ്ഞ പുസ്തകവും ഡി സി ബുക്സിൽ കൂടെ തന്നെയാണുള്ളത്. അപ്പം ഒരു നോവലിൻ്റെ ഒരു തിരക്കഥാ രൂപാന്തരം എങ്ങനെയാണ് എന്നുള്ളത് ഈ പുസ്തകം വായിച്ചിട്ടുള്ളവർക്ക് ഈ തിരക്കഥയിലൂടെ അറിയാം. ഈ സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഈ നോവൽ വായിക്കാം, നോവൽ വായിച്ചവർക്ക് ഇതിൻ്റെ തിരക്കഥാ രൂപവും വായിക്കാം. അങ്ങനെ ഈ സിനിമയെ പഠിക്കുന്നവർക്ക് ഇത് ഉപകാരപ്രദമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.